ആളില്ലാത്ത വീട്ടിൽ വാതിൽ കുത്തിപ്പൊളിച്ച മോഷണം. തെളിവ് നശിപ്പിക്കാൻ നിരീക്ഷണ ക്യാമറയുടെ ഡിവിആർ അടിച്ചുമാറ്റി കടന്നുകളഞ്ഞ കള്ളൻ. ആനക്കര പഞ്ചായത്തിലെ പുറമതിൽശ്ശേരിയിലാണ് മോഷണം നടന്നത്. തൃത്താല പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് തരണേ.
ആനക്കര പുറമതിൽശ്ശേരി പ്രഗതിയിൽ പത്മനാഭന്റെ വീട്ടിലാണ് മോഷണമുണ്ടായത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വീട്ടുകാർ ചെന്നൈയിലേക്ക് പോയത്. ഇവരുടെ ബന്ധുക്കളാണ് വീട്ടിലെ മോഷണ വിവരം പോലീസിൽ അറിയിക്കുന്നത്. വീടിന്റെ പുറകുവശത്തെ ഗ്രില്ലിലെ പൂട്ട് തകർത്ത ശേഷം അടുക്കള വാതിലിന്റെ പൂട്ട് തകർക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇത് ഫലം കാണാതെ വന്നതോടെ ആകാം മുൻവശത്തെ വാതിൽ തകർത്ത് അകത്തു കടന്നിരിക്കുന്നതെന്നാണ് നിഗമനം. വീട്ടിൽ വിലപിടിപ്പുള്ളതൊന്നും സൂക്ഷിച്ചിരുന്നില്ല എന്നാണ് വീട്ടുകാർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പൂട്ടുപൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് തെളിവ് നശിപ്പിക്കാൻ സിസിടിവിയുടെ ഡിവിആർ അടിച്ചുമാറ്റിയാണ് കടന്നുകളഞ്ഞത്. വീടിന്റെ പല ഭാഗത്തായി ആറോളം ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. വീട്ടുകാരുടെ പരാതിയിൽ തൃത്താല പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോലീസ് സ്പെഷ്യൽ സ്ക്വാഡും അന്വേഷണം നടത്തുന്നുണ്ട്. N C V news, Thrithala.